ബന്ധമുണ്ടല്ലേ?
അതുകൊണ്ട് ബന്ധമുണ്ടെന്ന്.
ഞാൻ സിനിമയായിട്ട് ബന്ധമുള്ള ആളാന്ന് വിചാരിച്ചില്ല. അതിനെപ്പറ്റി നല്ലത് വേണം പറയാൻ. കുറച്ച് കൂട്ടി പറഞ്ഞു.
കൂട്ടി പറഞ്ഞേക്കാം അല്ലേ?
ആ, അതെ.
സൗന്ദര്യമൊന്നും പോയിട്ടില്ല. എവിടെ പോകാനാ?
പൊടിഞ്ഞാലെടുത്തേരെ ഇപ്പോ.
ആണ്ട് വയസ്സ്.
ആന്റോയും.
ആ.
ആ.
ചായ വേണോ? ചായ കുടിക്കണോ?
വേണം.
നമ്മൾ കുടിക്കാം. വിത്തൗട്ടാണോ?
അത് അങ്ങനെയൊന്നുമില്ല.
അടിക്കട്ടെ, ചായ കുടിക്കാം. ഏ? കുടിക്കാം, ഞാൻ കുടിക്കാം. ചേച്ചി വേണ്ടേ?
വിത്തോട്ട് കുടിക്കും.
എങ്ങനെ എങ്ങനെ?
വിത്തോട്ട് മതി.
മതിയോ?
എന്താ പറയുന്നത്, സുഖമാണോ? സുഖമാണ്.
മഴയൊന്നുമില്ല.
മഴയില്ല. പിന്നെ പുതിയ ധ്യാന്റെ പുതിയ പടത്തെ പറ്റി അറിഞ്ഞിരുന്നോ?
ആ.
Bad boys.
ആ ബാഡ് ബോയ്സിനെ പറ്റി അറിഞ്ഞത് തരക്കേടില്ലെന്ന് കേട്ട്.
തിരക്കേടില്ലെന്നായിട്ടാ. ഓക്കെ, അപ്പം ധ്യാന്റെ കുറച്ച് മെച്ചപ്പെട്ടു സിനിമയെല്ലാം കുറച്ച്. ഇനിയിപ്പോൾ അടുത്ത വരുന്നത് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റർ തന്നെ സോഫിയ ചേച്ചിയുടെയൊക്കെ പടമാണ് അത് അല്ലേ? ബാഡ് ബോയ്സ് കാണുമോ?
ആ,
ധ്യാന്റെ എന്ത് പറഞ്ഞു പടത്തെ പറ്റി ധ്യാൻ?
നല്ലതാ പറയുന്ന കേട്ടത്.
കേട്ടോ, ഞാൻ ചേട്ടൻ്റെ ഇപ്പം അടുത്തിറങ്ങിയതിൽ നല്ല പടം ഇതാണ്.
അതെ.
പിന്നെ ഫണ്ണാണ്, തമാശ കണ്ടോണ്ടിരിക്കുക.
ആ.
കൂടുതൽ.
ചൂടാ കൂടും അല്ലേ?
ചേട്ടന് ബിസ്ക്കറ്റ് വേണം, കപ്ലിംഗ് ബിസ്ക്കറ്റ്.
ഉണ്ടാന്ന് ഒക്കെ നമ്പറാ.
നമ്പർ നമ്പർ നമ്പറാ.
ആ നമ്പറാ, നമുക്കറിയാലോ, നമ്മളിത് എത്രയാ കണ്ടേക്കണേ അല്ലേ?
ആ, അതെ.
ചേച്ചി ഇങ്ങോട്ടോ. ഓ ചേച്ചി ഇരിക്ക്. വാ, ഇവിടെ ഇരിക്ക്.
ചേട്ടൻ മന്നണ്ടെന്ന് ഞാനാ.
ആണോ? എവിടെ ഇപ്പൊ താമസം?
ആ, ഇവിടെ മറ്റേ ചെമ്പമുക്കില് ലാൽ ക്രിയേഷൻ അല്ലേ, അതിൻ്റെ അടുത്ത്.
ചെമ്മൂരിൽ. ആ, അവിടെ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ.
ആ.
ആ. ഇപ്പം കുറച്ച് ബെറ്ററാണ്. എന്താ പേര്?
പ്രീത. പ്രീത.
ആണോ? സിനിമയായിട്ട് ബന്ധമുണ്ടോ?
ആ, ബന്ധമുണ്ട്, എൻ്റെ ഭാര്യയാണ്.
ഇല്ല. ആ,
മനസ്സിലായില്ല.
നിങ്ങൾക്ക് സിനിമയായിട്ട് ബന്ധമുണ്ടല്ലേ?
അതുകൊണ്ട് ബന്ധമുണ്ടെന്ന്.
ഞാൻ സിനിമയായിട്ട് ബന്ധമുള്ള ആളാന്ന് വിചാരിച്ചില്ല.
ഇവരടുത്തിരിക്കട്ടെ, നാളെ അടുത്തിരുന്നിട്ട്.
അതല്ലേ, ഞാനാ പോയി വിളിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ.
ആ
ഹലോ, എവിടെ എത്തിടാ?
ശ്രീകൃഷ്ണൻ വിളിക്കും.
ആ അതെ
ആ അപ്പൊ പറയും ഇടയ്ക്ക് വീട്ടിൽ പോകാറുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇതുവരെ പോയിട്ടില്ല.
അതെ അതെ. ആ.
അപ്പൊ പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് പോകാന്ന് രണ്ടു പ്രാവശ്യം എന്നെ പറ്റിച്ചു. ഒരു പ്രാവശ്യം വരാൻ വേണ്ടിയാ. അപ്പൊ ശ്രീകൃഷ്ണൻ വരുമ്പോ വിളിക്കാം.
ആ
രണ്ടു പ്രാവശ്യം എന്നെ വിളിച്ചു. ബ്രോമാൻസ് അത് ഒരു ആക്സിഡന്റ് ആയില്ലേ,
അലി അറിയില്ലേ അത്?
കാറ് ഓടിച്ച് മറിഞ്ഞിട്ട് ഒരു വാർത്ത ഉണ്ടായില്ലേ, ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് കാറ് മറിഞ്ഞു MG റോട്ടിൽ.
അറിയില്ലേ? ആ ആ ആ അതെ അതെ അതെ.
ആ അത് ബ്രേക്ക് ചെയ്താണ്ട് ഇപ്പൊ വീണ്ടും തുടങ്ങി. ആർക്കൊന്നും പറ്റിയില്ല.
രജിയൊക്കെ വരുന്നുണ്ട്.
അല്ലല്ല,
മോളും ഉണ്ട് ഇവിടെ.
ഫാമിലി ഉണ്ടോ?
ആ, ഇപ്പൊ വരും.
വരൂ. മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായില്ലേ?
പിന്നെ എത്ര പിള്ളേരാന്ന്?
അതല്ല, രണ്ട് ആൺകുട്ടികള് മറ്റേ ഇവരിക്കാന്ന് സലീം കുമാറിന്. ആ അതോ ആ, രണ്ട് പെണ്ണ് മോള്.
ആ അത് രണ്ടാണുങ്ങളാണ്. ഞങ്ങൾക്കൊരാണും പെണ്ണും. മോള് ഖത്തറിലാണ്, കല്യാണം കഴിച്ചവർ രണ്ടുപേരും ഖത്തറിലാണ്.
അതാ. ആ,
അവർക്കൊരു കുട്ടിയുണ്ട്, 5 വയസ്സുള്ള.
5 വയസ്സാണ്.
ആ
ധ്യാനമുണ്ടനുണ്ട് 5 വയസ്സാണ്.
ആ അതല്ലേ.
ഇപ്പൊ
പണ്ട് ചാനലിലിരിക്കുമ്പോൾ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്.
ആ, എവിടെ വീട്?
റിപ്പോർട്ടർ ചാനലുണ്ടായിരുന്നു.
വീട് എവിടെയായിരുന്നു?
വീട് ഇവിടെ ഇപ്പം എടപ്പള്ളിയിലാണ് താമസം.
റിപ്പോർട്ടിൽ വിട്ടോ?
ആ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊക്കെ പിന്നെ സിനിമയുടെ PRO ആയിട്ട് ഇപ്പൊ 10 കൊല്ലം കഴിഞ്ഞു.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. ആ, റിപ്പോർട്ടർ ചാനലൊക്കെ മാറി, ആൾക്കാരൊക്കെ മാറിയെന്ന് പറഞ്ഞു.
എല്ലാരും പലയിടത്തായല്ലോ.
അലീം അതിലായിരുന്നില്ലേ?
അലി ഞാൻ പോന്നു കഴിഞ്ഞ അലി വന്നത്.
ആ അതെ.
ആ നികേഷ് കുമാറൊക്കെ പോയി.
ആ അല്ല, റിപ്പോർട്ടർ ചാനൽ വേറെ ആൾക്കാരെടുത്തില്ലേ?
ആനികേശും പോയി. ആ പിന്നെ
അതെ, അത് കറക്റ്റ് അറിയാം. ആരാ എടുത്തോ? റിപ്പോർട്ട് ചാനൽ എടുത്തവരെ ഇപ്പൊ?
ആന്റെ വയസ്സ്
ആൻഡോയും.
ആ
ആ
വൈരൂപിയുള്ള ആൾക്കാരെ പെട്ടെന്ന് ഓർമ്മിക്കും. സുന്ദരികളെ പെട്ടെന്ന് ഒരുപാടുണ്ടല്ലോ.
എന്താ ഞാൻ കേട്ടില്ല.
എന്നെ പോലെ വൈരൂപിയുള്ള ആൾക്കാരെ എപ്പോഴും ഓർമ്മിക്കും.
അപ്പൊ എനിക്കൊരു കോംപ്ലിമെന്റ് തന്നാ
ഓ,
സൗന്ദര്യമുള്ളവരെ കുറേ ഉള്ളതുകൊണ്ട് ഓർമ്മിക്കില്ലേ?
Sreenivasan. അലി ടിക്കറ്റ് ഇട്ട് തന്നിട്ടുണ്ട്.
സൗന്ദര്യം പോയിട്ടില്ലല്ലോ, സൗന്ദര്യമൊന്നും പോയിട്ടില്ല.
എപ്പോഴാ ഇരുത്തേണ്ടെന്ന് വെച്ചാ
എവിടെ പോവാനാ?
ഉണ്ടെങ്കിലേ പോവുക, ഉണ്ടെങ്കിലേ പോവുക.
ഏ അല്ല, കൊറേ എഴുതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ പണ്ട്. അതിലും വലിയ സൗന്ദര്യം ഉണ്ടോ ഇനി?
എന്നെ പറ്റി നല്ല അഭിപ്രായം എഴുതണേ.
ചേച്ചി പോയോ?
അത് കേക്ക്, നീ പറയണ കേക്ക്.
എന്തോ
എന്നെ പറ്റി നല്ലത് വേണം പറയാൻ. കുറേ കൂട്ടി പറഞ്ഞു.
കൂട്ടി പറഞ്ഞേക്കാം അല്ലേ?
ആ, അതെ.